തൊട്ട് നസ്രാണി വരെയുള്ള ഐക്യത്തിൽ ശക്തമായി മുമ്പോട്ട് പോകാനും അതോടൊപ്പം തന്നെ മിസ്റ്റർ സുകുമാരൻ നായർ ആ ഐക്യം പണ്ട് കണ്ണീരറ്റ് പോയതാണ്. ആ ഐക്യം ശക്തമായി മുമ്പോട്ട് പോകാനും അവരുമായിട്ടെല്ലാം ചർച്ച ചെയ്ത് മുമ്പോട്ട് പോകാനായിട്ട് യോഗം തുഷാർ വെള്ളാപ്പള്ളി ചുമതലപ്പെടുത്തി. ചർച്ച ചെയ്ത് പോകാൻ എല്ലാ പല വിഭാഗങ്ങളുണ്ട്. പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ടവരുണ്ട്, നസ്രാണി വിഭാഗത്തിലുണ്ട്. ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് ചുമതലപ്പെടുത്തണ്ടേ? എല്ലാം ഓടാനും ചിലപ്പോൾ ഓടാനുള്ള പ്രയാസം എനിക്കുള്ളതുകൊണ്ട് യോഗത്തിൻ്റെ വൈസ് പ്രസിഡന്റായ തുഷാറിനെ കാണാനും കഴിയുന്ന വേഗം എൻ എസ് എസ് നേതൃത്വത്തെ കണ്ട് ചർച്ച ചെയ്യാൻ അടുത്ത ദിവസം തന്നെ പോകും. ഡേറ്റ് മിക്കവാറും ഇന്ന് വിളിച്ചു ചോദിക്കും. വിളിച്ചു ചോദിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ കൂടെ സൗകര്യം കണക്കാക്കി ഏറ്റവും വേഗം തന്നെ പോകും.
പൊതുവെ ഒരു വികാരം എങ്ങനെയായിരുന്നു ഇന്നത്തെ യോഗത്തിൽ?
എന്താ
എസ് എൻ ഡി പിക്കെതിരെയുള്ള ഈ പരാമർശങ്ങളോട് യോഗത്തിൽ നിന്നും
കാരണം ഈ പരാമർശത്തിനോടെന്ന് പറഞ്ഞാൽ ഈ എസ് എൻ ഡി പി യോഗം ഒരു സമുദായത്തിനോടും ഒരു വിരോധവുമില്ല. ലീഗിനെ പറ്റിയുള്ള ആ അഭിപ്രായം പറഞ്ഞപ്പോൾ മുസ്ലിം സമുദായത്തോടുള്ള വിദ്വേഷമായി വ്യാഖ്യാനിച്ചുകൊണ്ടുള്ള ആ പ്രച ആ പ്രചരണത്തിന് ഞങ്ങൾക്ക് ശക്തമായ അഭിപ്രായ വ്യത്യാസമുണ്ട്. മാത്രമല്ല, ഒരിക്കലും മുസ്ലിം സമുദായങ്ങളെ ആക്ഷേപിക്കുന്നത് ഞങ്ങളുടെ ശൈലിയല്ല. എല്ലാ സമുദായത്തോടും സമന്വയത്തോടും സൗഹാർദ്ദത്തോടും കൂടി പോകണമെന്ന് ചിന്തിക്കുകയും അങ്ങനെ പോകുന്ന ആളുകളാണ്. ജാതിഭേദം മതദ്വേഷമേതുമില്ലാതെ സർവരും സോദരത്തേന, അതാണ് ഞങ്ങളുടെ ചിന്ത. അങ്ങനെ പോകുന്ന ഞങ്ങൾ ഈ മുസ്ലിം സമുദായത്തെപ്പറ്റി ഒരു ഒന്നും പറഞ്ഞിട്ടില്ല. ലീഗ് ഭരണത്തിരിക്കുമ്പോൾ കാണിച്ച വിവേചനത്തെപ്പറ്റി തുറന്നു കാട്ടിക്കുമ്പോൾ അത് പറയാതെ ട്വിസ്റ്റ് ചെയ്ത് മതവിദ്വേഷം ഉണ്ടാക്കുന്ന രീതിയിലുള്ള പ്രചരണങ്ങളാണ് ലീഗ് നേതൃത്വത്തിൽ നിന്ന് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അത് ഞങ്ങൾ തുറന്ന് ചർച്ച ചെയ്യും. അത് ചില പ്രമേയങ്ങൾ പാസ്സാക്കിയിട്ടുണ്ട്. ആ പ്രമേയത്തിൻ്റെ കോപ്പികളെല്ലാം നിങ്ങളെ തന്നിട്ടുണ്ട്.
സെക്രട്ടറി, എങ്ങനെയാണ് ഈ ചർച്ചയുടെ തുടർ രീതി എങ്ങനെയാണ്? എൻ എസ് എസുമായിട്ടുള്ള ഐക്യത്തെ?
തുടർ രീതികൾ എങ്ങനെയാണ്?
കാരണം ഇനി ഒട്ടും താമസിക്കുകയില്ല. കാരണം ഇതൊരു വികാരപരമായിട്ട് തന്നെ ഇപ്പോൾ ഈ കമ്മിറ്റി ഈ യോഗത്തിൽ എടുത്തിട്ടുണ്ട്, വളരെ വലിയ വികാരമായിട്ട്. കാരണം ഇങ്ങനൊരു പ്രസിഡന്റ് ഉണ്ടായപ്പോൾ തന്നെ അപ്പം തന്നെ ഐക്യത്തിന് കാഹളം മുഴക്കിയത് എൻ എസ് നേതൃത്വമാണ്. അതിൽ അദ്ദേഹത്തോട് ഞങ്ങൾക്ക് നന്ദിയുണ്ട്. കാരണം ആദ്യമായിട്ട് ഞാൻ ഈ മെസ്സേജ് എറണാകുളത്ത് വെച്ച് പറയുമ്പോൾ അദ്ദേഹം ഉടനെ തന്നെ ഈ ഐക്യ കാലഘട്ടത്തിന് ആവശ്യമാണെന്നും ഉപദേശിച്ച് പറഞ്ഞുവെന്ന് മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ കാറിൽ കയറിയതാണ് വലിയ കുഴപ്പമെന്നാണല്ലോ പറഞ്ഞിരുന്നത്. അതിനകത്ത് ഒരു തെറ്റുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് ഞങ്ങളുടെ സമുദായത്തിനും വലിയൊരു ആത്മബലം സുകുമാരൻ നായർ അദ്ദേഹം നൽകി എന്നുള്ളത് നന്ദിപൂർവ്വം ഞങ്ങൾക്ക് ഓർക്കാതിരിക്കാൻ നിവൃത്തിയില്ല. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ മനസ്സ് എന്തുകൊണ്ടും ഞങ്ങളുടെ മനസ്സുമായി സമന്വയിച്ച് നിൽക്കുന്ന ഈ സമയത്ത് അത് ചർച്ച ചെയ്യാനും എങ്ങനെ അത് വർക്കൗട്ട് ചെയ്യണം എന്നുള്ളതിനെപ്പറ്റി ചർച്ച ചെയ്യാനും തുഷാർ അങ്ങോട്ട് പോകുന്നുണ്ട്. ടൈം ഫിക്സ് ഇന്ന് തന്നെ വിളിച്ച് ചോദിച്ച് ടൈം ഫിക്സ് ചെയ്ത് ഇന്നെങ്കിൽ ഇന്ന് അല്ലെങ്കിൽ നാളെ.
ജനറൽ സെക്രട്ടറി, ഒരു ചർച്ച നടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും കുറച്ച് ഉപാധികൾ വേണമല്ലോ. എന്തെങ്കിലും ഉപാധികൾ ഇതുമായി ബന്ധപ്പെട്ട് വെച്ചിട്ടുണ്ടോ?
ഒരു ഉപാധിയില്ല, ഒരു ഉപാധിയില്ല. എങ്ങനെ വേണമെന്നുള്ള അത് മറ്റാരുടെയും വിദ്വേഷത്തിന് വേണ്ടിയിട്ടല്ല, മറ്റൊരു മതക്കാരെ വിദ്വേഷിക്കപ്പെടുത്താനല്ല, ഒരു സംഘടനയെ വിദ്വേഷിക്കാനല്ല, ഒരു വ്യക്തിയെ വിദ്വേഷിപ്പിക്കാനല്ല, ഒരു സാമൂഹ്യ നീതിക്ക് വേണ്ടി സമാന ചിന്താധികാരായ ഇതുപോലുള്ള വേദന അനുഭവിക്കുന്ന സമാന ചിന്താധികാരായ സമുദായ അംഗങ്ങൾ അതിനകത്ത് നായാടി തൊട്ട് നേരെ നസ്രാണി വരെ ഉണ്ടാകും. ഒരുപാട് നസ്രാണി വിഭാഗങ്ങൾ തുഷാറിനോട് സമീപിച്ചിട്ടുണ്ട്, എന്നോട് സമീപിച്ചിട്ടുണ്ട്. അവരെ ഒഴിവാക്കാൻ സാധിക്കില്ല. അപ്പൊ അതെല്ലാം എങ്ങനെ വർക്കൗട്ട് ചെയ്യണം എന്നുള്ളത് പ്രിയമുള്ള മിസ്റ്റർ സുകുമാരൻ നായരുമായിട്ട് കൂടി ആദ്യം ചർച്ച ചെയ്തിട്ട് വേണം മുമ്പോട്ട് പോകാനെന്നുള്ളതാണ് ഞങ്ങളുടെ ചിന്ത.
സെക്രട്ടറി ഒരിക്കൽ ഇങ്ങനെ നായാടി മുതൽ നമ്പൂതിരി വരെയും നടത്തി മുന്നോട്ട് പോയതാണ്. ഇടയ്ക്ക് വെച്ച്.
ചത്ത കൊച്ചിൻ്റെ യാഗം വായിക്കണ്ട കുഞ്ഞ്, എൻ്റെ പൊന്നാശാനെ കുളത്തിൽ കലകാതെ ചത്ത കൊച്ച് അവള് പോണ വണ്ടി കയറും വണ്ടി.
അതല്ല ജനറൽ സെക്രട്ടറി, മൂന്ന് തവണ, അതായത് ജനറൽ സെക്രട്ടറി എഴുപത്തി ആറിലും രണ്ടായിരത്തി അഞ്ചിലും രണ്ടായിരത്തി പന്ത്രണ്ടിലും ഇതൊരു പരാജയപ്പെട്ട പരീക്ഷണമായിട്ട് വന്നതാണ്. പക്ഷെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ റെലവെന്റ് ആണെന്ന് പറയുന്നു. പക്ഷേ അതിന്റെ ഉപാധികൾ എന്താണ്?
കാരണം ഒരുപാട് പരീക്ഷണങ്ങൾ നടത്തിയിട്ട് അവസാനം വിജയിച്ച കാര്യങ്ങളില്ലേ. ആ തോറ്റ എന്തെല്ലാം കാര്യങ്ങൾ തെറ്റുപറ്റിയോ ആ തെറ്റുകളെല്ലാം തിരുത്തിക്കൊണ്ട് ഈ കാര്യക്ക് ഇനി പുതിയ ചർച്ച. കാരണം ഓരോരുത്തരുടെ ഐഡന്റിറ്റി അതുപോലെ നിലനിർത്തിക്കൊണ്ട്
പ്രതിപക്ഷ നേതാവിന്റെ പ്രതി
ഇനി അങ്ങോട്ടുള്ള തീരുമാനങ്ങളെല്ലാം N S S S N D P ഒരുമിച്ചായിരിക്കും എടുക്കുക. രാഷ്ട്രീയ നിലപാടുകൾ ഉൾപ്പെടെ
തീർച്ചയായിട്ടും അവരുമായിട്ട് ആലോചിച്ച് ഇനി ഏത് തീരുമാനം ഉണ്ടാവും. ഇനി ഏതായാലും ഒരു കാര്യമുണ്ട്, S N D P N S S തമ്മിൽ കൊമ്പ് കോർക്കുന്ന ഒരു പ്രശ്നമേ ഇനി ഉണ്ടാകാൻ പോകുന്നില്ല.
രാഷ്ട്രീയ നിലപാടുകൾ ഉൾപ്പെടെ.
അതായത് അപ്പോൾ ഒരു സംശയം ഉണ്ടാകുന്ന ജനറൽ സെക്രട്ടറി, അതായത് ഈ രാഷ്ട്രീയ നിലപാടുകൾ അടക്കമുള്ള കാര്യങ്ങളിലാണോ ഈ യോജിപ്പുണ്ടാകുന്നത്?
രാഷ്ട്രീയ നിലപാടുകളെ പറ്റി ഞങ്ങളൊന്നും പറഞ്ഞില്ലല്ലോ. എന്തൊക്കെ കാര്യങ്ങൾ നിലപാടെടുക്കുമ്പോൾ ഒരു രാഷ്ട്രീയ നിലപാടെടുക്കാനല്ലല്ലോ ഞങ്ങൾ പോകുന്നത്.
അതെ, പ്രധാനപ്പെട്ട കാര്യമാണ്. തെരഞ്ഞെടുപ്പ് വരുന്നൊരു ഘട്ടം നിൽക്കുന്നു.
ഘട്ടം നിൽക്കുമ്പോൾ
ആ ഘട്ടത്തിൽ ഒരു നിലപാട് പ്രധാനപ്പെട്ടതാണല്ലോ. പ്രത്യേകിച്ച്
അത് അവിടെ ചർച്ച ചെയ്യുമ്പോൾ ഏതെല്ലാം കാര്യത്തിൽ നിലപാടെടുക്കണമോ എന്നുള്ളതിനെ പറ്റി ഞാൻ ചർച്ച ചെയ്യും. രാഷ്ട്രീയ നിലപാടെടുക്കേണ്ടി വന്നാൽ അതെടുക്കും. അതല്ല അതെല്ലാം അവരവരുടെ നിലപാടനുസരിച്ച് സമദൂരത്തിൽ പോട്ടെ എന്ന് അവർ തീരുമാനിച്ചാൽ അങ്ങനെ പോകും. അതല്ലെങ്കിൽ ഓരോരുത്തർക്കും അവരവരുടേതായ ഇഷ്ടമനുസരിച്ച് രാഷ്ട്രീയ നിലപാടെടുക്കണമെന്ന് തീരുമാനിച്ചാൽ അങ്ങനെ പോകും.
വ്യത്യസ്ത നിലപാടുകളായിരിക്കുമോ?
പ്രതിപക്ഷ പ്രതിപക്ഷ നേതാവിന്റെ വർഗീയവാദ പരാമർശങ്ങളോട് ഇത് തന്നെയാണ് യോഗത്തിന്റെ ഒരു നേതാവ് വി ഡി സതീശൻ വർഗീയവാദിയെ ചിത്രീകരിച്ചല്ലോ യോഗം.
പ്രതിപക്ഷ അതെ, ഈ പോഞ്ഞ പുള്ളിയാണ്, അത് പുറത്തിട്ട് കഴിഞ്ഞു. ആ സതീശൻ ഞങ്ങളുടെ മുമ്പിൽ ചർച്ചാ വിഷയമല്ല. നിങ്ങളത് ആലോചിച്ച് നോക്കൂ. സീനിയർ നേതാക്കന്മാരായിട്ടുള്ള നമ്മുടെ എ കെ ആന്റണിയുണ്ട്, അതുപോലെ പ്രഗത്ഭരായി ഇവിടെ പ്രയാണം നടത്തിയിട്ടുള്ള സീനിയറാണ് രമേശ് ചെന്നിത്തല. അതോടൊപ്പം തന്നെ പ്രവൃത്തി കൊണ്ട് അദ്ദേഹത്തിൻ്റെ കഴിവ് കൊണ്ട് സെൻട്രലിൽ വലിയ നിലയെത്തിയിട്ടുള്ള മിസ്റ്റർ വേണുഗോപാലുണ്ട്. ഈ ഇവരാരും ഇതിനെപ്പറ്റി ഒന്നും പറയാറില്ല. അവരെല്ലാം പറയാത്ത ചിലതെല്ലാം അദ്ദേഹം പറയുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പറച്ചിലെ ഞാൻ അവജ്ഞയോടുകൂടി തള്ളുകയും ഈ പറഞ്ഞ വലിയ മാന്യന്മാരായ അവർ Kerala ത്തിൻ്റെ എല്ലാ സമുദായത്തെ അറിയുകയും അറിയിക്കുകയും ചെയ്തിട്ടുള്ള മനസ്സിലാക്കുകയും ചെയ്തിട്ടുള്ള ഈ മൂന്ന് ആളുകളുണ്ട്. അവർ അവർ വളരെ സീനിയറായ ആളുകളാണ്. അവരാരും ഇതിനെപ്പറ്റി ഒരു അഭിപ്രായം പറയില്ല. അവരെ അഭിപ്രായം പറയട്ടെ, അപ്പോൾ പറയാം ഇദ്ദേഹത്തിൻ്റെ അഭിപ്രായം.
ഈ സാമുദായിക സംഘടനകളെല്ലാം ഈ സാമുദായിക സംഘടനകൾക്കെല്ലാം സ്വതന്ത്രമായ രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കാൻ കഴിയുമോ ഈ കൂട്ടായ്മയിൽ?
ഏ ചിലപ്പോൾ ആലോചിക്ക ആകാമല്ലോ. അതെല്ലാം ചർച്ചയിലൂടെ കണ്ടെത്തേണ്ടതാണ്. അപ്പം അവിടെ ഞങ്ങൾ കൂടിയിട്ട് ഇന്നവർക്ക് സപ്പോർട്ട് കൊടുക്കണം, ഇന്നവർക്ക് സപ്പോർട്ട്, അങ്ങനെയുള്ള ആലോചിക്കാനല്ല. സാമൂഹ്യ നീതിക്ക് വേണ്ടിയിട്ട് ഉള്ളൊരു കൂട്ടായ്മ, അത് നായാടി തൊട്ട് നസ്രാണി വരെ, അതിൽ ചർച്ചയുടെ രൂപവും ഭാവവും എങ്ങനെയായിരിക്കും എന്നുള്ളതിനെ പറ്റി അവിടെ ചെന്ന് ചർച്ച ചെയ്തിട്ട് അവരുമായിട്ട്, അല്ലെങ്കിൽ ഞങ്ങൾ മാത്രം പറയുന്നൊരു അഭംഗിയാണ്, ചർച്ച ചെയ്തിട്ടൊരു ഒരു രൂപഭംഗി ഉണ്ടാക്കിയ ശേഷം അതിന് വിശദമായ വിവരം നിങ്ങൾ വിളിച്ചറിയിക്കാം.
എൻ ഡി ടി വിയുടെ എൻ ഡി ടി വിയുടെ
നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ചുള്ള ഒരു കൂടിക്കാഴ്ച ഉണ്ടാകും.
ആ
ഒരുമിച്ചുള്ള ഒരു കൂടിക്കാഴ്ച ഉണ്ടാകും. അതോ
തീർച്ചയായിട്ടും ഉണ്ടാവുമല്ലോ. ഒരു അയിത്തവും ഇല്ല ഞങ്ങൾ തമ്മിൽ.
തുഷാർ തുഷാർജിക്ക് അങ്ങനെയാണ് നമ്മുടെ അടുത്ത അല്ല, തുഷാർജി.
ആ.
അല്ല, എല്ലാ സംഘ ഇപ്പൊ എൻ എസ് എസുമായിട്ടും ബാക്കിയുള്ള എല്ലാ സംഘടനകളുമായിട്ടും ഞങ്ങൾ നേരിട്ട് കാണുന്നുണ്ട്. ഇപ്പൊ മുസ്ലിം ലീഗ് ഒഴികെയുള്ള ബാക്കി മുസ്ലിം സമുദായത്തിന്റെ തന്നെ സംഘടനകളുണ്ട്. ആ സംഘടനകൾ ഉൾപ്പെടെയുള്ള ആളുകളുമായിട്ട് ഞങ്ങൾ ഞങ്ങളുമായി സഹകരിക്കാൻ കഴിയുന്ന എല്ലാവരുമായി സഹകരിക്കും. അതല്ലാതെ ഇപ്പൊ മുസ്ലിം ലീഗ് മാത്രമാണ് ഇങ്ങനൊരു നയമെടുത്ത് പോയിട്ടുള്ളത്. മുസ്ലിം ലീഗ് അല്ലാതെ വേറെ ആരും Kerala ത്തിൽ ഒരു പിന്നെ സമുദായമോ ഒരു പാർട്ടിയോ എടുത്തിട്ടില്ല. അപ്പൊ അതുകൊണ്ട് മുസ്ലിം ലീഗ് ഒഴികെയുള്ള ബാക്കിയുള്ള എല്ലാ ആളുകളുമായും രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും സമുദായ നേതാക്കന്മാരാണെങ്കിലും അവരൊക്കെ ആയിട്ട് ചർച്ച ചെയ്ത് ഒരു സമന്വയം ഉണ്ടാക്കും. അതാണ് ഉദ്ദേശിക്കുന്നത്.
ജനറൽ സെക്രട്ടറി ഒരു കാര്യം, അതായത് ഈ ഇങ്ങനെ പറയുമ്പോൾ തന്നെ വി ഡി സതീശൻ അനുകൂലമായിട്ടൊരു വോട്ട് സർവേ വന്നിട്ടുണ്ട്. എൻ ഡി ടി വിയുടെ വോട്ട് വൈബ് സർവേയിൽ മുപ്പത്തിരണ്ട് ശതമാനം പേരും സതീശൻ മുഖ്യമന്ത്രിയാകണമെന്നുള്ള ഒരു അഭിപ്രായം മുന്നോട്ട് വെക്കുന്നു. പിണറായി വിജയൻ അതിനേക്കാൾ കുറഞ്ഞ ഇതേ ഉള്ളൂ, ഇരുപത്തി ഒൻപത് ശതമാനത്തിൽ ഇത്രയേ ഉള്ളൂ. അപ്പൊ അതൊരു ജനങ്ങളൊരു മനസ്സാണ്, ഒരു ഭരണവിരുദ്ധ വികാരം ഇവിടെ ഉണ്ടെന്നൊക്കെ ഇങ്ങനെ പ്രചാരണം.
ഈ അല്ല
സർവേ വെച്ചിട്ട് എല്ലാ സ്ഥലങ്ങളിലൊക്കെ ജയിച്ചിട്ടൊന്നുമില്ലല്ലോ. പല ഇതിപ്പോ എത്രയോ സർവേകളും പോയി.
അല്ല ബീഹാർ ബീഹാറിൽ സർവേ നടത്തിയിട്ട് വല്ല കോൺഗ്രസിന്റെ തല വീണെടുത്ത് മട ഉടലുണ്ടായിരുന്ന സർവേ നടക്കാൻ തന്നെ.
സഭയുടെ ഈ സാമൂഹ്യ നീതിക്ക്
കാരണം ഇലക്ഷൻ അതിന് ഇനി കാലം ഇലക്ഷനെ പറ്റി അസസ് ചെയ്യാൻ ഇനി സമയമില്ലപ്പാ.
സാമൂഹ്യ നീതിക്ക് വേണ്ടിയാണ് ഇത് പറയുന്നത് പറയുന്നത് സി പി എമ്മിനെ സഹായിക്കാനാണ് എന്നൊരു വിമർശനം ഉയർന്നാൽ സെക്രട്ടറി അതിനെങ്ങനെയായിരിക്കും?
ഓ, അവരുടെ തോന്നൽ, അവരുടെ അവരുടെ വിശ്വാസം അവർ രക്ഷിക്കട്ടെ.
Close.
Thank you.
Secretary secretary ഒരു കാര്യം കൂടി, ഈ നാസർ ഫൈസി കൂടത്തായി കഴിഞ്ഞ ദിവസം ഒരു പരാമർശം നടത്തി ഈ ഐക്യം ഐക്യവുമായി ബന്ധപ്പെട്ട്. അതായത് എസ് എൻ ഡി പിക്കാരനായ ഒരാളെ എൻ എസ് എസിന് വിവാഹം കഴിച്ചു കൊടുക്കും, എൻ എസ് എസിലുള്ള ഒരാൾക്ക് വിവാഹം കഴിച്ചു കൊടുക്കാൻ തയ്യാറാവുമോ നേതാക്കന്മാരെന്നുള്ള രീതിയിലൊക്കെ അങ്ങേയറ്റം കുറച്ചുകൂടി തരം താഴ്ന്ന രീതിയിലുള്ള വിമർശനമായിരുന്നു.
അല്ലേ, എത്ര എണ്ണം നടന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഞാൻ ഇവിടെ എന്ത് ചർച്ചയാകാത്തത്? എത്രയോ നായരെ ഈഴവം കല്യാണം ഈഴവ നായരെ കല്യാണം കഴിച്ചിട്ടുണ്ട്. നമ്മളാളുണ്ട്. ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ പലതും ചർച്ചയുണ്ട്. മതമാണ് മതമാണ് ഇവിടെ, അതില്ലെങ്കിൽ ഒക്കത്തില്ല എന്ന് പറഞ്ഞിട്ട് അതെന്താ ചർച്ച ചെയ്യാത്തത്? അതൊന്നും ചർച്ചയില്ല. ഞങ്ങൾ എന്തെങ്കിലും അവിടെ ഇതാ പറഞ്ഞാൽ നിങ്ങൾ വലിയ ചർച്ചയല്ല. ഇത്തരം വർഗീയവാദം പറയുന്നവരെ, വർഗീയ വിഷം മാത്രം തുപ്പി പറയുന്ന ആളുകളെ പറ്റി നിങ്ങൾ അവർ ചർച്ച ചെയ്ത് സംവാദമില്ല. ഇപ്പൊ ഒരാൾ കല്യാണം കഴിക്കണം, കല്യാണം എത്രയോ എണ്ണം നടക്കുന്നു, അത് നടക്കട്ടെ. അതുകൊണ്ട് നമുക്ക് നല്ല കാര്യം പറഞ്ഞ് അവസാനിക്കും. കേട്ടോ, ആരുമായിട്ട് ചർച്ച? ജമാഅത്ത് ഇസ്ലാമി അവർ മനുഷ്യരല്ലേ? എന്തോ ലീഗും നല്ല മനസ്സ് തോന്നി ഞങ്ങളോട് സഹകരിക്കാൻ തയ്യാറായി അവരോടും അവർ തെറ്റ് തിരുത്തുമെങ്കിൽ അവരോടും ഞങ്ങൾ എന്തിനാണ് വിരോധം? അവർ തെറ്റ് തിരുത്തട്ടെ.
ജനത്തിന്റെ ഒരു കാര്യം കൂടി, ഈ അടുത്ത കാലത്ത് സജി ചെറിയാൻ ഒരു പ്രസ്താവന നടത്തി. സജി ചെറിയാൻ, അതായത് ഈ മലപ്പുറം അതുപോലെ തന്നെ കാസർഗോഡ് സ്ഥലങ്ങളിലൊക്കെ ചിലരുടെ പേരെടുത്തു കഴിഞ്ഞാൽ ഒരു പ്രത്യേക സമുദായത്തിൽപ്പെട്ട ഒരു ജയിച്ചു എന്ന രീതിയിൽ വ്യാഖ്യാനം നടത്തുന്ന രീതിയിൽ നേരിട്ട് പറഞ്ഞ അങ്ങനെ ഒരു പ്രസ്താവന നടത്തിയായിരുന്നു.
ആ അത്
ഇന്നത് ഖേദം പ്രകടിപ്പിക്കുകയും ചെയ്തു.
എന്നാൽ നിർവ്യാജം ഖേദം പ്രകടിപ്പിച്ച പിൻവലിച്ചിരിക്കുകയായിരുന്നു ആ പ്രസ്താവന. അങ്ങനെ അതിനോടുള്ള പ്രതികരണം എന്താണ്?
ഖേദം പ്രകടിപ്പിച്ച പുള്ളിയെ തെറ്റായി പോയി ഖേദം പ്രകടിപ്പിച്ചു.
ആ.
ആ ഉള്ള സത്യം അത് രാഷ്ട്രീയക്കാരനായതുകൊണ്ടാണ് ഖേദം പ്രകടിപ്പിച്ചത്. ഞാനാണ് ഖേദം പറയും, ഒരു സത്യം പറഞ്ഞാണ്. ആ സത്യം പറഞ്ഞിട്ട് പിന്നെ എന്തിനാ ഖേദം? അത് ഈ സത്യം പറയാൻ ഞാൻ ഖേദം പറയുന്നത് വോട്ട് നോക്കിയാണ്. എനിക്കാരുടെ വോട്ട് വേണ്ട. അയാളോട് അയാളുടെ ഹൃദയത്തിൽ തട്ടിയ ഒരു സത്യം പറഞ്ഞു. ആ സത്യം പറഞ്ഞ ആ സതിയുടെ എന്റെ നിലപാട് കറക്റ്റ്.
ക്ലോസിംഗ്.